മക്കളെ, കേറി കുടുങ്ങി. ആശിച്ച് മോഹിച്ചൊരു car അന്വേഷിക്കാൻ പോയതാ, ഇങ്ങനെ പറ്റിക്കപ്പെടുന്നു ഓർത്തില്ല. indus ഒരു റെപ്യൂട്ടഡ് ഔട്ട്ലെറ്റ് ആണല്ലോ എന്ന് വിചാരിച്ചാണ് അവിടെ കയറിയത്. spresso എടുക്കാനായി ഉദ്ദേശം. ഒന്ന് രണ്ട് മോഡൽ car നോക്കി അതിന്റെ കൊട്ടേഷനും വാങ്ങി. കൺഫേം ആക്കാന്നും പറഞ്ഞ് പോരാ നേരത്താണ് എസ്പ്രസോക്ക് ഒരു ഓഫർ ഉണ്ടെന്നും ഇപ്പൊ തന്നെ ബുക്ക് ചെയ്താലേ ആ ഓഫർ കിട്ടുന്നും പറഞ്ഞ്, ബുക്ക് ചെയ്യണേൽ മിനിമം മൂവായിരം രൂപെങ്കിലും അടക്കണം എന്നും പറഞ്ഞ് അതും അടുപ്പിച്ച്. ബുക്ക് ചെയ്തിക്കണേലും ഒന്ന് രണ്ട് സ്ഥലത്തൂടി അന്വേഷിക്കാന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ പറഞ്ഞ ഓഫർ എല്ലാ സ്ഥലത്തുള്ളതാണെന്നും പെട്ടെന്ന് ബുക്ക് ചെയ്യണമെന്നില്ലെന്നുള്ളതും. കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ ക്യാഷ് കുറവ് indus തന്നെയായിരുന്നു. പക്ഷെ മറ്റുള്ള സ്ഥലത്തുനിന്ന് ആക്സസറീസ് തരാനും അത് കൊട്ടേഷന്റെ കൂടെ എഴുതി തരികയും ചെയ്തു. ഇത് indus ചോദിച്ചപ്പോ ഏറ്റവും കൂടുതൽ ആക്സസറീസ് തരുന്നത് ഞങ്ങളാണെന്നായിരുന്നു മറുപടി. എന്നാ പിന്നെ അവിടെ തന്നെ കൺഫേം ആക്കാന്ന് വിചാരിച്ച് ബാക്കി കാര്യങ്ങൾക്കായി ഒന്നുകൂടെ പോയി. ഇനിയാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. അവർ തന്ന കൊട്ടേഷൻ പ്രകാരം പ്രൊസീഡ് ചെയ്യാൻ നിന്നപ്പോഴാണ് രണ്ട് കോപ്പറേറ്റ് ഓഫറുകൾ ഒരുമിച്ച് കിട്ടൂലെന്നും ഒരു ഓഫറിന്റെ ക്യാഷും കൂടി അടക്കണമെന്നും പറയുന്നത്. അവസാനം ബാക്കിയുള്ള സ്ഥലത്തേക്കാൾ ക്യാഷ് കൂടുതൽ ഇവിടെ. ഇവിടെയാണ് ആദ്യമായി പറ്റിക്കപ്പെടുന്നത്. പിന്നീട് അവർ പറഞ്ഞത് ബാക്കിയുള്ള എമൗണ്ട് അടക്കാൻ വേണ്ടിയിട്ടാണ്. ലോണായിട്ട് എടുക്കണോണ്ട് ലോണിന്റെ ആളെ ഏൽപ്പിക്കുകയും ബാക്കി ക്യാഷ് ആയിട്ട് അടക്കാന്ന് തീരുമാനിക്കുകയും ചെയ്തു. അപ്പൊ അവർ പറഞ്ഞത് ഓൾറെഡി നാല് ഡേ മുമ്പ് വണ്ടി പോന്നിട്ടുണ്ടെന്നും എട്ട് ദിവസത്തിനുള്ളിൽ വണ്ടി ഡെലിവറി ചെയ്യാമെന്നുമാണ്. ശേഷം മൂന്ന് ദിവസം കൊണ്ട് ലോൺ അപ്രൂവ് ആവുകയും ബാലൻസ് പെട്ടെന്ന് തന്നെ അക്കൗണ്ടിലേക്ക് അയക്കാനും പറഞ്ഞു. ഇത്ര ദിവസമായിട്ടും spresso car കാണാനോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ബാലൻസ് എമൗണ്ട് അടക്കാൻ അവിടെ പോയപ്പോഴാണ് ആക്സസറീസിന്റെ കാര്യം അവർ പറയുന്നത്. സ്പെസിഫൈ ചെയ്യാതെ പതിനായിരം രൂപക്ക് ആക്സസറീസ് തരാന്ന് പറഞ്ഞു. പൈസ ഫുള്ളായിട്ട് അവരുടെ കയ്യിലെത്തിയതിനു ശേഷം അവരുടെ മട്ടുമാറി. മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരില്ല, ഫോൺ വിളിച്ചാൽ എടുക്കില്ല, പിന്നെ ഒരുമാതിരി ഔദാര്യം തരുന്ന പോലെ ആയിരുന്നു അവരുടെ പെരുമാറ്റം. ഇൻഡസിന്റെ പേര് കേട്ടാണ് അവിടെ പോയതെങ്കിലും ഗൂഗിൾ റിവ്യൂസ് വളരെ മോശമായിരുന്നു. ഞങ്ങൾ എടുത്ത ചോയ്സ് ശരിയല്ല എന്ന് അപ്പം മനസ്സിലായി. റിവ്യൂവിൽ ക്യാൻസൽ ചെയ്താൽ അതിന് പുറമെ കുറെ നടക്കണമെന്ന് കണ്ടതുകൊണ്ട് അതും ചെയ്യാൻ നിന്നില്ല. പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞപ്പോ കോണ്ടാക്ട് ഒന്നും ചെയ്യാത്തോണ്ട് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു നോക്കി. രണ്ടാമത്തോ മൂന്നാമത്തെയോ തവണയാണ് ഫോൺ എടുത്തത് പോലും. എന്നിട്ട് റിപ്ലൈ ആണെങ്കിലോ ബാംഗ്ലൂർ യാർഡിലാണ് ഇപ്പോഴും എത്തിയിട്ടുള്ളത് എന്ന്. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ച് അറിയിക്കേണ്ടതിന് പകരം ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുമ്പോഴായിരുന്നു പറയാറ്. വരുന്ന സമയം കൊണ്ട് ആക്സസറീസ് കൺഫേം ആക്കാന്ന് വിചാരിച്ചപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അതിനുള്ള റിപ്ലൈ നമ്മളാണ് ലാഗാക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആക്സസറീസിന്റെ ലിസ്റ്റോ പ്രൈസോ ഒന്നും ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ലായിരുന്നു. അതിന്റെ ഇടയിൽ സീറ്റ് കവറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴേക്ക് ഡീറ്റെയിൽസ് പറയാതെ അവർ ബുക്ക് ചെയ്യുകയും ചെയ്തു. അവസാനം പല തവണ വിളിച്ചതിന് ശേഷം ആക്സസറീസ് ഒരു കണക്കിന് റെഡിയാക്കി എടുത്തു. പല തവണ വിളിച്ചോണ്ട് ഇത് ഫിറ്റ് ചെയ്ത് വണ്ടി എപ്പോ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ റെഡി ആവുന്ന തിരിച്ച് റിപ്ലൈ വന്നു. ഒരു ദിവസം എക്സ്ട്രാ കൊടുത്ത് വണ്ടി ശനിയാഴ്ച മതി എന്ന് പറഞ്ഞിട്ടും ആ ഡേറ്റ് ആയപ്പോൾ, അതായത് മാർച്ച് മൂന്നിന് ആരെക്കൊണ്ടോ വിളിപ്പിച്ച് ടെക്നിക്കൽ ഇഷ്യൂ ആണെന്നും വണ്ടി അന്ന് കിട്ടൂലെന്നും പറഞ്ഞു. ഇത്തിരി പോലും റെസ്പോൺസിബിൾ ഇല്ലാത്തവരായി തോന്നി. കമ്മ്യൂണിക്കേഷൻ റെഡി അല്ലാത്തതാണ് ഞങ്ങളെ ഈ ഒരു വീഡിയോ ഇടാൻ നിർബന്ധിതരാക്കിയത്. അതും കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് വണ്ടി കിട്ടുന്നത്. ഇനി വണ്ടി കിട്ടിയപ്പോഴുള്ള അവസ്ഥ, സീറ്റ് കവർ ആദ്യം ബുക്ക് ചെയ്തുകൊണ്ട് അത് അവർ റിക്വസ്റ്റ് ചെയ്ത് ഞങ്ങളെ കൊണ്ട് വാങ്ങിച്ചു. എന്നാൽ ഞങ്ങൾ കൊടുത്ത ലിസ്റ്റിലുള്ളത് അവർ വെച്ചതുമില്ല. വീട്ടിലെത്തിയതിന് ശേഷമാണ് അത് ഞങ്ങളെ ശ്രദ്ധയിൽ പെട്ടത്. അങ്ങനെ തിരിച്ച് അന്വേഷിച്ചപ്പോൾ സ്റ്റോക്ക് ഇല്ലാഞ്ഞിട്ടാന്നും എത്തുമ്പോ വിളിക്കാന്നും പറഞ്ഞു. എന്നാ അത് പറയണ്ടെന്ന് ചോദിച്ചപ്പോ മറന്നു പോയതാണെന്നാണ് പറഞ്ഞത്. ഉത്തരവാദിത്തമില്ലായ്മയുടെ അങ്ങേയറ്റമായിരുന്നു അത്. ഇത്രയും ദിവസമായിട്ടും അതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റും തന്നിട്ടില്ല. ഇനിയിപ്പോ അങ്ങോട്ട് പോയി ചോദിക്കേണ്ടി വരും. mukkam ഇൻഡസിൽ പോകുന്നവർ ശ്രദ്ധിച്ചോളൂ, കുടുങ്ങണ്ട.